Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ മമ്മി ഇതേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം മമ്മി ഇതേ ഇപ്പോൾ പറയും. മമ്മി,
നമുക്കൊരു സാമ്പാറൊന്ന് വെച്ചേക്കാം. എല്ലാവരും സാമ്പാർ വെക്കണതാണ്, നമ്മൾ സാമ്പാർ വെച്ചിട്ടിട്ടില്ല. അപ്പോൾ അതൊന്ന് കാണിച്ചു കൊടുക്കാം, എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ സാമ്പാർ വെക്കണത് വേണ്ടുന്ന സാധനങ്ങൾ പറയാം. പരിപ്പ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവോള, ഇത്രയും സാധനം നമ്മൾ ഒന്നിച്ചിടുക. തക്കാളി, മുരിങ്ങക്ക, വെണ്ടയ്ക്ക, പച്ചമുളക്, ഇത് വേറെ, അത് നമുക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് പരിപ്പ് കഴുകി വെച്ചേക്കുവാണ്, അത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. പാകം ഉപ്പ് കൈ കൊണ്ടിടുന്നതാണ് എനിക്ക് കൂടുതലും നിശ്ചയമായിട്ടിടുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കൂടി പോകും. മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, ഇത്രയും ഇതിനകത്ത് ഇടുവാണ് നമ്മൾ. ഇതിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതൊന്ന് അടച്ച് വയ്ക്കാം. പരിപ്പും ഉരുളക്കിഴങ്ങും സവോളയും കൂടെ വേവിച്ച് നമ്മൾ മാറ്റി വെച്ചു. ഇനി നമുക്ക് കടുകിട്ട് കടുക് പൊട്ടിച്ച് നോക്കാം. കടുകിട്ടു. കടുക് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് മറ്റുള്ള സാധനം ചേർക്കാൻ പറ്റുള്ളൂ. കടുക് പൊട്ടിക്കഴിഞ്ഞെങ്കിലേ കറിക്ക് രുചി ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ശകലം ഉലുവ ഇട്ട് കൊടുക്കാം.
ഉലുവ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളി, മുളക്, കരിവേപ്പില. പൊടി ചേർത്ത് കൊടുക്കുക. ഇതിനകത്ത് സാമ്പാർ പൊടി 2 സ്പൂണ്, 2 സ്പൂണ് മല്ലിപ്പൊടിയുണ്ട്. ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഇല്ലെങ്കിൽ സാമ്പാർ പൊടി മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇച്ചിരി മുളക് പൊടിയും കൂടി ഇടാം. എരിവില്ലാത്ത പൊടിയാട്ടോ. ഇനി ഇച്ചിരി കായപ്പൊടി ഇടാം. ഈ സാമ്പാർ പൊടിക്കകത്തെല്ലാം ഉണ്ട്, എന്നാലും നമ്മളൊരു ശകലവും കൂടെ എല്ലാ കൂട്ടവും ചേർക്കണം. എന്നെങ്കിലേ ആ സാമ്പാറിനൊരു ടേസ്റ്റും മണമൊക്കെ വരുള്ളൂ. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി വരട്ടിയെടുക്കണം. അപ്പോൾ ഇത് കുഴഞ്ഞു പോവില്ല, അതുപോലെ അങ്ങ് കിടന്നോളും. പിന്നെ നമ്മുടെ എളുപ്പം അനുസരിച്ച് നമ്മളെല്ലാം കൂടെ കുക്കറിനകത്തിട്ട് തട്ടിക്കൂട്ടി രാവിലെ ധൃതി പിടിച്ചൊക്കെ ചെയ്യും. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്കതും ചെയ്യാം. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കൊരു വിശേഷമൊക്കെ വന്നാൽ ഇങ്ങനെ വേണം കറി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. വാളംപുളിയാണ് കേട്ടോ. ബാക്കി നോക്കിയിട്ട് ചെയ്യാം. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് വേവിക്കാം. ഒന്ന് വാടട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. ഉരുളക്കിഴങ്ങും സവോളയും ബീട്രൂട്ടും അല്ല ക്യാരറ്റും കൂടെ വേവിച്ചു. ഇത്രയും വേകാവൂ. അപ്പോൾ ഇത്രയും സാധനമേ കൂടെ ഇടാവുള്ളൂ. ഇനി നമുക്കിത് ഈ വെന്തിരിക്കുന്ന സാധനം ഇത് നമ്മളിതിലേക്ക് ചേർക്കും. ഇതാ അപ്പോൾ ദേ സാമ്പാറിൻ്റെ കളറായില്ലേ, ഉണ്ടോ? സൂപ്പർ സാമ്പാറാണ്. നല്ല മണവും എല്ലാം ഉണ്ട്. ഈ നമ്മൾ കടുകിട്ട് കടുക് പൊട്ടിക്കണ വെച്ച് കഴിഞ്ഞ് വരട്ടണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയും ലാഭമുണ്ട്, ജോലിയും ലാഭമുണ്ട്. അതാണ് കേട്ടോ.
ഇനി നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം.
ഇനി ഒന്ന് തിളയ്ക്കണം, തിളപ്പിക്കട്ടെ കേട്ടോ. എന്നാൽ വയ്ക്കാം, ഇതിലേക്ക് വയ്ക്കാം. ഞാൻ ഇട്ടിട്ടുള്ളതാണ്. നല്ല സാമ്പാർ. ഇച്ചിരി ഉപ്പോടെ ഇടാം. ഇങ്ങനെ തന്നെയാണ് നമ്മൾ വല്ല വിശേഷമൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കണത്. പിന്നെ കഷ്ണങ്ങൾ കണ്ടമാനം വെട്ടിക്കൂട്ടി ഇടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നമുക്ക് കിട്ടുന്ന അനുസരിച്ച് ഇടാം. ദേ കണ്ടോ, ഇനി നമുക്കതിനകത്ത് ഇച്ചിരി കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ദേ മല്ലിയില ഇല്ല എനിക്ക്, അത് കാരണം ഞാൻ ഈ ഇലയാട്ടോ ഇടണേ. പേര് മറന്നും പോയി, എന്താ പേര്? ആ
ആഫ്രിക്കൻ മല്ലി എന്നാണ് ഇതിൻ്റെ പേര്.
ഇതാണ് ഞാൻ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇത് ശകലം നുള്ളി അങ്ങോട്ടിടും, ഇടുവാണ്. ഇത് നമ്മുടെ പറമ്പിൽ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. അപ്പം ഇതൊന്നും ഇല്ലെന്നോർത്തുകൊണ്ട് ആരും പേടിക്കണ്ട കേട്ടോ. മല്ലിയില ഇല്ലെന്നോർത്ത് സാമ്പാറും സൂപ്പറായിട്ട് വെക്കാവേ. സാമ്പാർ ഇനി ഏത് മക്കൾക്കും വയ്ക്കാൻ എളുപ്പമുള്ള കാര്യമാണ്. അപ്പം എന്നാലും എന്നോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ സാമ്പാർ ഇടാത്തതെന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യണത്. പിന്നെ നമുക്കിത് വാങ്ങി വയ്ക്കാം.
നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈസി ആൻഡ് ടേസ്റ്റി കേരള സ്റ്റൈൽ നാടൻ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.